ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം കവിതകളെ അംഗീകരിച്ചിരുന്നു. യഥാർത്ഥ കവിതകളെ പ്രവാചകൻ അംഗീകരിച്ചിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കവിവാക്യങ്ങളിൽ ഏറ്റവും സത്യമായത് ലബീദ് പറയുന്നതാകുന്നു. എന്താണ് ലബീദ് പറഞ്ഞത്? പ്രവാചകൻ പറയുന്നു, അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹു ബാത്തിലു, അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു. ഇൽഗാ ഇൽഗാ ഇൽഗാ. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കവിതയിൽ സത്യസന്ധമായ കവിതകൾ പ്രവാചകൻ സ്വീകരിച്ചിരുന്നു, അത് അംഗീകരിച്ചിരുന്നു. അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളിൽ നമുക്ക് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കവിവാക്യങ്ങളിൽ ഏറ്റവും സത്യമായത് ലബീദ് പറയുന്നതാകുന്നു. അലാ കുല്ലി ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു, അള്ളാഹുവല്ലാത്ത എല്ലാം നശിക്കുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഉമയ്യത്ത് ബിൻ അബിസ്വലത്ത് മുസ്ലിമാകാറായിരുന്നു എന്നാണ്. അദ്ദേഹവും കവിയാണ്, അതുപോലെ ലബീദും കവിയാണ്. ലബീദ് ബിൻ അബി റബീഅ ആമിർ ഗോത്രക്കാരനാണ്. ഇവർ നബിയെ സന്ദർശിക്കാൻ വന്നപ്പോൾ കൂടെ അദ്ദേഹവും ഉണ്ടായിരുന്നു. ജാഹലിയത്തിലും ഇസ്ലാമിലും ഒരു മാന്യനായിരുന്നു. കൂഫയിൽ താമസിക്കുകയും ഹിജ്റ 41-ൽ തൻ്റെ 140-ാം വയസ്സിൽ മരിക്കുകയും ചെയ്ത മനുഷ്യനാണ്. പ്രമുഖ അറബി സാഹിത്യകാരനും കവിയുമായ ഇദ്ദേഹം മുസ്ലിമായ ശേഷം കവിത പാടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഖുർആൻ തന്നെ മതി എന്നാണ്. അതുപോലെയാണ് സഖഫി ഗോത്രക്കാരനായ ഇദ്ദേഹം ഇസ്ലാമിൻ്റെ ആവിർഭാവകാലത്ത് ജീവിച്ചിരുന്നുവെങ്കിലും മുസ്ലിമായിട്ടില്ല. ഉമയ്യത്ത് ബിൻ അബിസലത്തിനെ കുറിച്ചാണ്. കവിതയിൽ നല്ല തത്വങ്ങളൊക്കെ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കവിത വിശ്വസിച്ചിരിക്കുന്നു, മനസ്സ് അവിശ്വസിച്ചിരിക്കുന്നുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതകൾ അത് വിശ്വാസത്തിലേക്ക് അടുത്തിരുന്നു, അദ്ദേഹം വിശ്വസിക്കാറായിരുന്നുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നല്ല കവിതകളെ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.